ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന രണ്ട് വലിയ രാശിമാറ്റങ്ങളാണ് മഹാശനിമാറ്റവും മഹാവ്യാഴമാറ്റവും. ശനിയുടെ മാറ്റം മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതിയും വ്യാഴത്തിൻ്റെ മാറ്റം മെയ് പതിനാലാം തീയതിയുമാണ് നടക്കുക. കഴിഞ്ഞ രണ്ടര വർഷമായി തൻ്റെ ക്ഷേത്രമായ കുംഭത്തിൽ ശനി സഞ്ചരിച്ച് വരികയാണ്. എന്നാൽ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിൽ പ്രവേശിക്കും. തുടർന്ന് രണ്ടര വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തേഴ് ജൂൺ മൂന്നാം തീയതി വരെയും ശനി വ്യാഴക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. രണ്ടര വർഷം മീനരാശിയിൽ സഞ്ചരിക്കുന്ന ശനി ഓരോ കൂറുകാർക്കും അതിലെ നക്ഷത്രജാതർക്കും പലതരത്തിലുള്ള അനുഭവങ്ങളാകും നൽകുക. ചിലർക്ക് ശനി തൻ്റെ രാശിമാറ്റത്തിലൂടെ വളരെ ഭാഗ്യവും രാജയോഗവും നേട്ടങ്ങളും അംഗീകാരങ്ങളും പദവിയും എല്ലാം നൽകുമ്പോൾ ചിലർക്ക് അനിഷ്ടഫലങ്ങളെയും ദോഷങ്ങളെയും നൽകാം. എന്നാലും ഒരു കാര്യം അറിയുക, സർവേശ്വരകാരകനും ദേവഗുരുവും ആയ വ്യാഴം ശനിയുടെ സമൻ അഥവാ മിത്രസ്ഥാനം വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ശനി അത്ര കണ്ട് അപകടകാരി ആകുന്നില്ല. മറിച്ച് ശത്രുക്കളായ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ശനി ഏറെ അനിഷ്ടനും അപകടകാരിയും ദോഷകാരിയും ആകുന്നു. തൽഫലമായി ക്രൗര്യവും വർദ്ധിക്കുന്നു. എന്നാൽ പരമസാത്വികനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായതിനാലും വ്യാഴം ശനിയുടെ മിത്രം ആകയാലും ഈ ക്ഷേത്രത്തിൽ ശനി അത്ര കണ്ട് ദോഷം വിതയ്ക്കില്ല. അപ്പോൾ മേൽപ്പറഞ്ഞ മഹാശനിയുടെ രാശിമാറ്റം എട്ടാമത്തെ കൂറായ വൃശ്ചികക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നോക്കാം. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശനിയുടെ ഈ രാശിമാറ്റം വൃശ്ചികക്കൂറുകാർക്ക് വലിയ ഒരു ആശ്വാസവും അനുഗ്രഹവും ആയി മാറും. കാരണം കഴിഞ്ഞ രണ്ടര വർഷമായി ശനി ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. കേന്ദ്രഭാവം ആയ നാലാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുന്ന കാലം ഇവർക്ക് കണ്ടകശനിക്കാലം ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ വളരെയധികം ദുരിതങ്ങളെ അനുഭവിച്ച് വന്നിരിക്കാം. നാലാം ഭാവം എന്നാൽ കുടുംബഭാവം ആകുന്നു. മാതാവിനെയും ഈ ഭാവത്താൽ ചിന്തിക്കുന്നു. നാലാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ സുഖക്കുറവ്, അനൈക്യം, കുടുംബാംഗങ്ങൾക്ക് രോഗദുരിതങ്ങൾ, തടസ്സങ്ങൾ എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. കൂടാതെ മാതാവിന് രോഗാരിഷ്ടതകൾ, ശാരീരികമായ ക്ലേശങ്ങൾ, വാഹനാപകടം, സ്വജനകലഹം, വിവാദം എന്നിവയെല്ലാം നാലാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ വന്നു ഭവിക്കാവുന്ന ദോഷഫലങ്ങൾ ആണ്.
എന്നാൽ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി തൻ്റെ രാശി മാറുമ്പോൾ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, പഠനം, ചിന്തകൾ എന്നിവയെയും ഈ ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശനി അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കൂറുകാർ അനുഭവിച്ചു വന്നിരുന്ന കണ്ടകശനിക്കാലം തീരുന്നു. അതുതന്നെ ഇവർക്ക് വളരെയധികം ആശ്വസിക്കുവാൻ ഇട നൽകുന്ന ഒരു കാര്യമാണ്. അഞ്ചാം ഭാവം ഉപാസനാമൂർത്തികളുടെയും ആത്മീയ ചിന്തകളുടെയും കൂടി ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ശനി അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഉപാസനാമൂർത്തിയുടെ ചൈതന്യം ഉണരും. അതിനാൽ ഈ കൂറുകാർ തങ്ങളുടെ പരദേവത, കുടുംബദേവത എന്നിവർക്കായി വഴിപാടുകൾ കഴിക്കുക. കുടുംബമായി കുടുംബക്ഷേത്രങ്ങളിലോ തങ്ങൾ ആരാധിക്കുന്ന ആരാധനാമൂർത്തിയുടെ ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുകയും ചെയ്യുക. തൽഫലമായി കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, ധനം എന്നിവ വർദ്ധിക്കുന്നു. സന്താനങ്ങൾക്കും ഏറെ അഭിവൃദ്ധി, വിദ്യാപുരോഗതി എന്നിവയെ നൽകുന്നു. എന്നാൽ പരദേവതയെ അവഗണിച്ച് മറന്ന് ധർമ്മഭ്രംശം വരുവാനിടയായാൽ അത് സന്താന ദുരിതം, അല്പമായ വരുമാനം, കാര്യതടസ്സങ്ങൾ, പരാജയം, അലച്ചിലുകൾ എന്നിവയെ നൽകാം. അതിനാൽ ഈ കൂറുകാർ ഈശ്വരനെ മുറുകെ പിടിക്കുക. സർവോപരി ധർമ്മചിന്തകളും സൽപ്രവർത്തികളും അനുഷ്ഠിക്കുകയും ചെയ്യുക. ശനി അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് വലിയ ഗുണാനുഭവങ്ങളോ രാജയോഗങ്ങളോ നേട്ടങ്ങളോ ഒന്നും നൽകണമെന്നില്ല. മാത്രമല്ല, പലവിധ പ്രലോഭനങ്ങളിൽ അകപ്പെട്ട് ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാനുള്ള സാധ്യതയും ഇക്കാലയളവിൽ അധികരിച്ചിരിക്കും. അതായത് ശനി അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഭാഗ്യനിർഭാഗ്യങ്ങളെ നിർണ്ണയിക്കുന്നത് നമ്മുടെ സ്വന്തം പ്രവൃത്തികൾ തന്നെയാണ്. വലിയ മുതൽ മുടക്കിയുള്ള സംരംഭങ്ങളും ബിസിനസ്സും ഈ സമയത്ത് തുടങ്ങിയാൽ അത് നഷ്ടത്തിലാകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ചെറിയ തൊഴിൽ സംരംഭങ്ങളും ഉദ്യമങ്ങളും ലക്ഷ്യത്തിലും ലാഭത്തിലും എത്തുകയും ചെയ്യുന്നു. തൊഴിൽ തേടുന്നവർക്ക് ഇക്കാലത്ത് തൊഴിൽ ലഭിക്കും. എന്നാൽ അത് ദൂരസ്ഥലത്താകാം. കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും ശനി അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഗൃഹലാഭം, ഗൃഹനിർമ്മാണം എന്നിവയെല്ലാം പൂർത്തിയാകാറുണ്ട്. കുടുംബാംഗങ്ങളുടെ വലിയ പിന്തുണകൾ ഒന്നും ഉണ്ടാവില്ലെങ്കിലും ശത്രുശല്യം, മറ്റു ദുരിതങ്ങൾ, ശാരീരിക ക്ലേശങ്ങൾ എന്നിവയൊന്നും ഇക്കാലത്ത് അലട്ടില്ല. ചിട്ടയോടുകൂടിയ ജീവിതം, ധന ക്രയവിക്രയങ്ങളിൽ സൂക്ഷ്മത, കണിശത, ഈശ്വരവിശ്വാസം, ധർമ്മത്തിലൂന്നിയ ജീവിതചര്യകൾ എന്നിവ പുലർത്തുമ്പോൾ ശനി ഈ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം വളരെ നല്ല ഒരു കാലമായിരിക്കും. വിശേഷിച്ചും നീണ്ട രണ്ടര വർഷത്തെ കണ്ടകശനി ദോഷങ്ങൾ അനുഭവിച്ചു പോന്ന ഈ കൂറുകാർക്ക് ഈ ശനിമാറ്റം വളരെയധികം ആശ്വസിക്കാവുന്നതും ആഹ്ലാദിക്കാവുന്നതുമായ ഒന്നാകുന്നു. ഗൃഹനിലയിൽ ശനി ബലവാനായോ ലഗ്നാധിപനായോ ശുഭനായി നിന്നാൽ ശനി നൽകുന്ന ഗുണാനുഭവങ്ങൾക്ക് വളരെയധികം തിളക്കം ഉണ്ടാകും. എന്നാൽ ശനി നീചനായോ ശത്രുക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ പാപയോഗത്തിലോ നിന്നാൽ ശനി ദോഷഫലങ്ങളെയും നൽകാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.